ഗാസയിൽ 100 ദിവസത്തോളമായി നടത്തുന്ന യുദ്ധത്തിൽ ഇസ്രായേലിന് ഇതുവരെ ഹമാസിനെ പരാജയപ്പെടുത്താനായിട്ടില്ലെന്ന് 53% ഇസ്രായേലികളും വിശ്വസിക്കുന്നു. യുദ്ധം നാളെ 100-ാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടെ വെള്ളിയാഴ്ച വൈകിട്ട് പ്രസിദ്ധീകരിച്ച ഇസ്രായേലിലെ മാരിവ് ദിനപത്രത്തിന് വേണ്ടി ലാസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. 22% പേർ ഇസ്രായേൽ സൈന്യം ഇതിനകം യുദ്ധത്തിൽ പരാജയപ്പെട്ടെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 9% പേർ മാത്രമാണ് ഇസ്രായേൽ വിജയം കൈവരിച്ചതായി അവകാശപ്പെട്ടത്. യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിച്ചോ തോറ്റോ എന്ന ചോദ്യത്തിന് 9% പേർ ഇസ്രായേൽ മഹത്തായ വിജയം കൈവരിച്ചുവെന്നും 53% പേർ ഇതുവരെ വിജയിച്ചിട്ടില്ല എന്നുമാണ് അഭിപ്രായപ്പെട്ടത്. 8% തകർപ്പൻ തോൽവി ഏറ്റുവാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ 8% പേർ അഭിപ്രായം പറയാൻ കൂട്ടാക്കിയില്ല. ഗാസയിലെ പോരാട്ടത്തിൽ ഇസ്രയേലിൻ്റെ പുരോഗതി വളരെ മന്ദഗതിയിലാണെന്ന തോന്നലും ബന്ദികളുടെ മോചനത്തിൽ ഇപ്പോഴും തുടരുന്ന ഒരു അനിശ്ചിത അവസ്ഥയും ലിക്വിഡ് പാർട്ടിയുടെ തലപ്പത്തുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ജനസമ്മതി വലിയ തോതിൽ ഇടിഞ്ഞതും പത്രത്തിൻ്റെ ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആകെയുള്ള 120 സീറ്റുകളിൽ 16 സീറ്റുകൾ മാത്രമാണ് ലിക്വിഡ് പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ളത്. ബെന്നി ഗാൻസിൻ്റെ നേതൃത്വത്തിലുള്ള നാഷണൽ യൂണിറ്റി പാർട്ടിക്കാണ് മുന്നേറ്റം. പാർട്ടി 39 സീറ്റിൽ മുന്നിലെത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് യാർ ലാപ്പിഡിൻ്റെ നേതൃത്വത്തിലുള്ള യഷ് ആറ്റിഡ് പാർട്ടിക്ക് 13 സീറ്റുകളിലാണ് നേട്ടം കൈവരിക്കാനായത്. കഴിഞ്ഞ ആഴ്ചയിലെ സർവേയുമായി താരതമ്യം ചെയ്യുമ്പോൾ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സഖ്യം 46-ൽ നിന്ന് വീണ്ടും 3 സീറ്റുകൾ കുറഞ്ഞ് 43-ലേക്ക് എത്തിയിരിക്കുകയാണ്. ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയാവാൻ ആരാണ് കൂടുതൽ അനുയോജ്യനെന്ന ചോദ്യത്തിന് നിലവിലുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ലഭിച്ചത് വെറും 29% പേരുടെ പിന്തുണയാണ്. എന്നാൽ ബെന്നി ഗ്രാൻസിനാവട്ടെ 51% പേരുടെ പിന്തുണയുണ്ട്. എന്നാൽ 20% പേർ ഇതിലും അറിയില്ല എന്നാണ് അഭിപ്രായപ്പെട്ടത്. ഇതെല്ലാം നൽകുന്ന സൂചനകൾ വളരെ വ്യക്തമാണ്. നെതന്യാഹുവും മൊസാദും വീമ്പിളക്കിയതുപോലെ യുദ്ധത്തിൽ വിജയിക്കാനോ മേൽക്കൈ നേടാനോ ഇസ്രയേലിന് ആയില്ല എന്നതാണ് ആ സത്യം. താരതമ്യേന വളരെ ചെറിയ ഒരു സൈന്യമായ ഹമാസിൻ്റെ മുന്നിൽ പലപ്പോഴും പകച്ചു നിൽക്കുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെയാണ് ഈ ലോകം ഇപ്പോൾ കാണുന്നത്. ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകാൻ അമേരിക്കയും ബ്രിട്ടനും വേണമെന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സ്വന്തം ജനതയുടെ മുന്നിൽ വിശ്വാസം നഷ്ടപ്പെട്ട് തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവും അവരുടെ സൈന്യവും. മറുവശത്ത് ഹമാസ് ആണെങ്കിൽ പലസ്തീൻ ജനതയുടെ മുഴുവൻ വിശ്വാസവും നേടിക്കൊണ്ട് യുദ്ധഭൂമിയിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് വിജയം ആർക്കെന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇപ്പോൾ പറയാനാവില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, വിജയം ഇസ്രായേലിനല്ല.